രണ്ടായിരത്തി ഇരുപത്തിനാല് ജനുവരി ഇരുപത്തിരണ്ടിന് രാജ്യം ഭഗവാൻ ശ്രീരാമനെ അയോധ്യയിലേക്ക് ആനയിക്കുമ്പോൾ അത്യാഹ്ലാദത്തിൽ ഒരു മലയാളി സംരംഭകൻ കൂടിയുണ്ട്. ആലപ്പുഴ കായംകുളം കണ്ടല്ലൂർ എന്ന ചെറിയ ഗ്രാമത്തിൽ ജനിച്ചു പഠിച്ചു വളർന്ന നമ്മുടെ നാട്ടുകാരനാണ് ശ്രീ സുനിൽ കണ്ടല്ലൂർ. കുട്ടിക്കാലം മുതൽ സുനിൽ കണ്ടല്ലൂരിൻ്റെ മെഴുകുപ്രതിമകൾ കണ്ട് ശീലമുള്ള എനിക്ക് ഇന്ന് അദ്ദേഹം എത്തി നിൽക്കുന്ന ഉയർച്ചയിൽ ഒട്ടും അത്ഭുതമില്ല. പണ്ട് കരുണാകരൻ എന്ന മുഖ്യമന്ത്രി, പിന്നീട് സച്ചിൻ ടെണ്ടുൽക്കർ തുടങ്ങി പല പ്രമുഖരുടെയും അതേ അളവിൽ മുടിയും നഖവും ഉൾപ്പെടെ സംസാരിക്കില്ല എന്നൊരു കുറവ് മാത്രമുള്ള ജീവൻ തുളുമ്പുന്ന മെഴുകുപ്രതിമകൾ നിർമ്മിച്ച് ലോകത്തെ അത്ഭുതപ്പെടുത്തിയ ശ്രീ സുനിൽ കണ്ടല്ലൂർ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ ഏറ്റവും വലിയ ഡ്രീം പ്രൊജക്റ്റുമായി സാക്ഷാൽ അയോധ്യയിലാണ്. ലോകം തന്നെ ശ്രീരാമനെ കാണാൻ അയോധ്യയിലേക്ക് ഒഴുകുമ്പോൾ തൻ്റെ കരവിരുതും കഴിവും ഉപയോഗപ്പെടുത്തി ഒരു മെഴുകു രാമായണ ലോകം തന്നെ ഒരുക്കി ലോകത്തെ ഞെട്ടിക്കാൻ പോവുകയാണ് അദ്ദേഹം. നാളെ ഒരുപക്ഷെ യു പി മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ചേർന്ന് ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന ഒരു മലയാളിയുടെ ഗംഭീര സംരംഭം. അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു ചെറിയ പ്രൊജക്റ്റ് അയോധ്യ ഡെവലപ്മെൻറ്റ് അതോറിറ്റിയിലെ ഒരു ഉദ്യോഗസ്ഥനെ കാണിക്കാനെത്തിയ അദ്ദേഹത്തിന് യു പി ഗവൺമെൻറ് വെച്ച് നീട്ടിയത് ഒരു മലയാളിക്ക് സ്വപ്നം പോലും കാണാൻ കഴിയാത്ത ഒരു വലിയ അവസരമാണ്. എന്തിന് ചെറിയ പ്രൊജക്റ്റാക്കണം, ഇതൊരു വിശാലമായ പ്രൊജക്റ്റാക്കി മാറ്റണമെന്ന ആ ഉദ്യോഗസ്ഥൻ്റെ തീരുമാനം യു പി മുഖ്യമന്ത്രിയിലെത്തിക്കുകയും അത്തരമൊരു പദ്ധതി തയ്യാറാക്കി ടെൻഡർ ക്ഷണിക്കുകയും ചെയ്തു. വേണ്ടപ്പെട്ടവർക്ക് മാത്രം പ്രൊജക്റ്റ് കൊടുക്കാൻ അത് കേരളമല്ലല്ലോ. ടെൻഡറിൽ പങ്കെടുത്തെങ്കിലും അദ്ദേഹം മാത്രമേ ടെൻഡർ സമർപ്പിക്കാനുണ്ടായിരുന്നുള്ളൂ എന്നതുകൊണ്ട് പദ്ധതി അവാർഡ് ചെയ്യാൻ പറ്റിയില്ല. വീണ്ടും ടെൻഡർ ക്ഷണിച്ചിട്ടും മറ്റാരും എത്താത്തതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസ് നേരിട്ടിടപെട്ട് ഈ പ്രോജക്റ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കി അയോധ്യയിലെ രാമക്ഷേത്രത്തിൽ നിന്നും കേവലം ഒരു കിലോമീറ്റർ മാത്രം അകലെ രണ്ടര ഏക്കർ ഭൂമി ഇദ്ദേഹത്തിന് ഗവൺമെൻറ് തന്നെ വിട്ടു നൽകാൻ തീരുമാനിക്കുകയായിരുന്നു. അവിടെ ഏതാണ്ട് അഞ്ച് മുതൽ ഏഴ് കോടി രൂപ വരെ ചെലവുള്ള ഒരു വലിയ മെഴുകു രാമായണ കഥ തന്നെ ഒരുക്കുകയാണ് ശ്രീ സുനിൽ കണ്ടല്ലൂർ.
എനിക്ക് മൂന്ന് മ്യൂസിയങ്ങളാണ് ഇപ്പോൾ ഉള്ളത്. ട്രിവാൻഡ്രം, ഗോവ, ബോംബെ. വലിയ പ്രതീക്ഷ നൽകുന്ന വലിയൊരു ഒരു ആഗ്രഹമായിട്ടുള്ള ഒരു ഒരു ഡ്രീം പ്രോജക്റ്റ് എന്ന് പറയാം. അതുമായിട്ടാണ് ഞാനിപ്പം അയോധ്യയിൽ വന്നിരിക്കുന്നത്. ഇവിടുത്തെ ഗവൺമെന്റിന്റെ, യു പി ഗവൺമെന്റിന്റെ ടെൻഡർ പ്രകാരം എനിക്ക് രണ്ടര ഏക്കർ സ്ഥലമാണ് അമ്പലത്തിന് ഒരു കിലോമീറ്റർ അടുത്ത് കിട്ടിയിരിക്കുന്നത്. രണ്ടര ഏക്കർ സ്ഥലം, it's A huge land. രാമന്റെ കഥ പറയുന്ന, ശ്രീരാമന്റെ കഥ പറയുന്ന മ്യൂസിയം രാമായണ വാക്സ് മ്യൂസിയം എന്നാണ് മ്യൂസിയത്തിന്റെ പേര്. ഏകദേശം നൂറോളം വാക്സ് മോഡലുകൾ ഉണ്ടാവണം. എല്ലാ ഫെസിലിറ്റികളും വേൾഡ് ക്ലാസ് ആയിരിക്കണം. കാരണം അയോധ്യ അങ്ങനെയാണ് ഒരുങ്ങുന്നത്. അത് നമ്മളെ നാട്ടിൽ നിന്ന് പറയുന്ന പോലെയല്ല. ഇവിടെ അയോധ്യയിൽ വന്നെങ്കിൽ മാത്രമേ അവിടെ മനസ്സിലാവൂ ഇവിടെ എന്തെല്ലാം ഡെവലപ്മെന്റുകളാണ് നടക്കുന്നത്. ഏപ്രിൽ മാസത്തേക്ക് നമുക്ക് മ്യൂസിയം ഓപ്പൺ ചെയ്യത്തക്ക രീതിയിലാണ് നമ്മുടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത്. ശ്രീരാമന്റെയും സീതയുടെയും ലക്ഷ്മണന്റെയും ഹനുമാന്റെയും അവരുമായിട്ട് ബന്ധപ്പെട്ടുള്ള രാവണ മോഡൽസുകൾ നമുക്ക് ഉണ്ടാക്കേണ്ടി വരും. അപ്പൊ മ്യൂസിയത്തിലോട്ട് കയറുന്ന ഭാഗത്താണ് വാൽമീകിയിൽ നിന്ന് കഥ തുടങ്ങുകയാണ്. വാൽമീകി രാമായണം രചനയിലിരിക്കുന്ന സമയം അദ്ദേഹത്തിന്റെ ടൈമാണ് ഫസ്റ്റ് ആദ്യം നമ്മൾ മ്യൂസിയത്തിൽ കയറുമ്പോൾ കാണുന്നത്. അതിനുശേഷം രാമന്റെ ചെറുപ്പകാലം, രാമന്റെയും സീതയുടെയൊക്കെ ചെറുപ്പകാലമാണ് കാണിക്കുന്നത്. അങ്ങനെ അവർ വളർന്നു വളർന്നു വരുന്ന ഓരോരോ ഓരോ സ്റ്റേജുകളിലുണ്ടായ രാമായണത്തിന്റെ നല്ല മുഹൂർത്തങ്ങളെ ഓരോ ഒറ്റ ക്ലിക്കിൽ എങ്ങനെ കാണാൻ പറ്റും അതേ രീതിയിൽ, അതായത് നമ്മൾ ലൈവായിട്ട് അവരുടെ അവരുടെ മെഴുകു പ്രതിമയുടെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും മനുഷ്യനെ പോലെയാണ്, മനുഷ്യന്റെ അതേ അളവിലാണ്, അതേ ഹൈറ്റിലാണ് ചെയ്യുന്നത്. കണ്ണും മൂക്കും മുടിയൊക്കെ ഒറിജിനൽ മുടിയാണ് നമ്മൾ ഫിക്സ് ചെയ്യുന്നത്. അപ്പൊ ഡ്രസ്സെല്ലാം ഒറിജിനൽ ആയിരിക്കും. ശരിക്കും അവര് അവര് സംസാരിക്കുന്നില്ല എന്ന് മാത്രമേ ഉണ്ടാവൂ, ബാക്കിയെല്ലാം റിയൽ ആയിട്ടാണ്. അതാണ് വാക്സ് മോഡൽസിന്റെ പ്രത്യേകത.
സരയൂ നദിക്കരയിൽ വാൽമീകി രാമായണം എഴുതുന്നത് മുതൽ രാമൻ്റെയും സീതയുടെയും കുട്ടിക്കാലവും ചെറുപ്പവും തുടങ്ങി വനവാസവും വാനരന്മാരും രാമരാവണ യുദ്ധവും തിരികെ വന്നുള്ള ശ്രീരാമ പട്ടാഭിഷേകവുമടക്കം ഇവിടെ നേരിട്ട് കാണും പോലെ അനുഭവിച്ചറിയാൻ കഴിയും. ഏതാണ്ട് രണ്ട് ഭാഗങ്ങളായി നിർമ്മിക്കുന്ന ഈ പ്രൊജക്റ്റിൻ്റെ ഒരു ഭാഗം പൂർണ്ണമായും വനവാസ കാലഘട്ടമായിരിക്കും. ഈ മെഴുക് മ്യൂസിയത്തിൽ അദ്ദേഹം ഒരുക്കാൻ പോകുന്ന വനവാസകാലമാണ് ജനങ്ങളെ ഏറ്റവും അത്ഭുതപ്പെടുത്തുക എന്നാണ് അദ്ദേഹം പറയുന്നത്. ഏതാണ്ട് പൂർണ്ണമായും മെഴുകുകൾ കൊണ്ട് നിർമ്മിച്ച ഒരു വനത്തിലൂടെ വനവാസകാലം പൂർണ്ണമായി കണ്ടാസ്വദിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന ഒരു ഒരു തീർത്ഥയാത്ര പോലെയാണ് ഈ മ്യൂസിയത്തെ അദ്ദേഹം മനസ്സിൽ കാണുന്നത്. അത് പൂർണ്ണമാക്കിയതിന് ശേഷം രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ജൂൺ മാസങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ മ്യൂസിയത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം തന്നെ എന്നോട് പങ്കുവച്ചത് കേൾക്കാം.
ഇതുവരെയുള്ള എൻ്റെ എല്ലാ വർക്കുകളും ആരെങ്കിലും വ്യക്തികളെ കേന്ദ്രീകരിച്ചാണ്. കാരണം ഞാൻ ആദ്യം ഫസ്റ്റിലെ ഒരു മെഷർമെന്റ് എടുത്ത് ഒരു വാക്സ് മോഡൽ ചെയ്യുന്ന കെ കരുണാകരൻ സാറിനെയാണ്. അപ്പം അവരെയാണ് നമ്മൾ ഫോളോ ചെയ്യുന്നത്. അവർ ഫോളോ ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കാരണം എല്ലാ ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യർക്കും ജീവിച്ചവർക്കും കഴിഞ്ഞവർക്കും ഇനി വരാനിരിക്കുന്നവർക്കും എല്ലാം രണ്ട് കണ്ണും ഒരു മൂക്കും ഒരു വായും മാത്രമേ ഉള്ളൂ ഈ മുഖത്ത്. ഇതിനെ എങ്ങനെ അറേഞ്ച് ചെയ്യുന്നു എന്നുള്ളതാണ് നമ്മുടെ ക്രിയേഷന്റെ പ്രത്യേകത. നമ്മൾ അതിനെക്കുറിച്ച് കൂടുതൽ പഠിച്ചെങ്കിലേ മനസ്സിലാകത്തുള്ളൂ. ഒരു ഇരട്ട ഒരു ട്വിൻസിനെ കണ്ടാൽ പോലും വ്യത്യാസങ്ങളുണ്ടാവും. അപ്പം ഞാൻ ഇതുവരെ ചെയ്തിട്ടുള്ള എല്ലാം സെലിബ്രിറ്റികളെയാണ്. സെലിബ്രിറ്റിയെ നമ്മുടെ കെ കരുണാകരൻ സാറ് തൊട്ട് ഇപ്പം നരേന്ദ്രമോദി സാർ വരെ നമ്മൾ ഞാൻ നേരിട്ട് കണ്ട് മെഷർമെന്റ്സ് എടുത്ത് ഫോട്ടോസ് എടുത്തിട്ടാണ് നമ്മൾ മോഡലെല്ലാം ചെയ്യുന്നത്. അപ്പൊ ഇവിടുത്തെ പ്രത്യേകത, ഇവിടെ അങ്ങനെ മെഷർമെന്റ് എടുക്കാനോ കാര്യമൊന്നുമില്ല. പിന്നെ തികച്ചും നമ്മുടെ ദേവീ ദേവതാ സങ്കല്പങ്ങളൊക്കെ നമുക്ക് മാക്സിമം ബ്യൂട്ടിഫുൾ ആയിട്ടാണ് നമ്മൾ എല്ലാവരും പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഏത് മതക്കാരായിക്കോട്ടെ എല്ലാവരും ബ്യൂട്ടിഫുൾ ആണ്. കാരണം സൗന്ദര്യം അങ്ങനെയാണ്, എല്ലാവരും ആസ്വദി എല്ലാവർക്കും ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിലാണ് ഇതുപോലത്തെ സൗന്ദര്യ സങ്കല്പങ്ങളെ ഞങ്ങളെ നമ്മുടെ ദൈവങ്ങൾക്ക് ദൈവങ്ങളെ ആ രീതിയിലാണ് നമ്മൾ പ്രസന്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ പ്രത്യേകിച്ച് ഞാനിപ്പം നാല് മാസമായിട്ട് അയോധ്യയിലാണ്. അയോധ്യയിലെ ഏത് കോർണറിൽ പോയാലും ഏത് റോഡിൽ പോയാലും ഏത് ഹോട്ടലിൽ പോയാലും ഏത് വലിയ വീട്ടിൽ പോയാലും ഒരു രാമൻ അവിടെ ഉണ്ട്. ഈ രാമനെ പല പല ആർട്ടിസ്റ്റുകൾ പല രീതിയിൽ പല സൗന്ദര്യത്തിൽ ഉണ്ടാക്കിയിട്ടുണ്ട്.
അപ്പൊ അവർ ഓ ആ ആർട്ടിസ്റ്റിന്റെ ഒരു കോൺസെപ്റ്റിലായിരിക്കും ഉണ്ടാക്കിയേക്കുന്നത്. എല്ലാവരും ശ്രമിക്കുന്നത് ബ്യൂട്ടിഫുൾ ആക്കാൻ വേണ്ടി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവരുടെ എല്ലാവരും കൂടെ സ്റ്റഡി ചെയ്യാൻ ഞാൻ എൻ്റെ മൊബൈൽ എപ്പോഴും ഇങ്ങനെ ഓണായിരിക്കുക, ഈ രാമന്മാരുടെ എല്ലാം ഫോട്ടോ എടുക്കാൻ. ഫോട്ടോ എടുത്ത് റെഫറൻസ് എടുത്ത് പിന്നെ എൻ്റെ മനസ്സിലൊരു രാമനുണ്ട്, ഇവരെയൊക്കെ കാൾ മനോഹരമായിരിക്കണം, പേഴ്സണാലിറ്റി ഉണ്ടാവണം, രാമനും സീതയും ലക്ഷ്മണനും ഹനുമാനെയൊക്കെ നമുക്ക് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ട് ചെയ്യണം എന്നുള്ള ഒരു കൺസെപ്റ്റിലാണ്. അപ്പൊ ഞാൻ ഇതിന്റെ എല്ലാം റെഫറൻസ് വെച്ചുകൊണ്ടാണ് ചെയ്യുന്നത്. ഇപ്പൊ അയോധ്യ രാമക്ഷേത്രം കഴിഞ്ഞ് കഴിഞ്ഞാൽ എൻ്റെ രാമനെ കാണാൻ എൻ്റെ മ്യൂസിയത്തിൽ എല്ലാവരും വരണമെന്നുള്ള ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ഞാൻ വർക്ക് ചെയ്യുന്നത്. ഇവിടെ ഏതാണ്ട് ഒമ്പതോ പത്തോ റോഡുകളുണ്ട്. ഈ വരുന്ന എല്ലാ റോഡുകളും അമ്പലത്തിലോട്ടാണ് കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. എല്ലാ റോഡുകൾക്കും മുപ്പത് മീറ്റർ വീതിയാണ്. മുപ്പത് മീറ്റർ വീതിയിലാണ് എല്ലാ റോഡുകളും. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ട് ഡെക്കറേറ്റ് ചെയ്തിരിക്കുകയാണ് എല്ലാ വീടുകളും. എല്ലാ വീട്ടിലും ഒരുക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു. രാമൻ വരുന്നു എന്നാണ് ഇവർ പറയുന്നത്. രാപ്പകല് ആളുകൾ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഓരോ ഉത്സവ പ്രതീതി പോലെയാണ് ഇപ്പൊ ഇവിടെ നിൽക്കുന്നത്. ശരിക്കും യു പിയെ കുറിച്ച് നമ്മുടെ നാട്ടിൽ പ്രചരിപ്പിക്കുന്ന ഒരു ചിത്രം അത് നൂറ് ശതമാനം കള്ളമാണ്, അത് പൊളിറ്റിക്കലാണ്. പത്ത് പതിനഞ്ച് വർഷം മുമ്പ് എനിക്ക് ചില എക്സ്പീരിയൻസ് ഉണ്ട്. എനിക്ക് നോർത്ത് ഈസ്റ്റിൽ ചില ബിസിനസ്സുകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ യു പി എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യനെ ട്രെയിനിനകത്ത് പോയാൽ ട്രെയിനിനകത്ത് നിന്ന് ഇറങ്ങിയാൽ അവിടുന്ന് തട്ടുപോയി പണവും ജീവന് വരെ അപായമാകുന്ന കണ്ടീഷൻ ആയിരുന്നു ഒരു പത്ത് പതിനഞ്ച് ഇരുപത് വർഷം മുമ്പ് മുതലുള്ളത്. നേരത്തെ കണ്ടീഷനിൽ നമുക്കിവിടെ ടെൻഡർ ഇടാനും പറ്റത്തില്ല, ടെൻഡർ ഇട്ടാൽ കിട്ടത്തില്ല, ടെൻഡർ ഇട്ട് കിട്ടിയാൽ വർക്ക് ചെയ്യാൻ പറ്റത്തില്ല, വർക്ക് ചെയ്യാൻ നമ്മൾ സ്റ്റാർട്ട് ചെയ്താൽ ഇവിടെ നമ്മൾ ക്യാഷും കൊണ്ട് വരാൻ പറ്റത്തില്ല. ആ ഒരു കണ്ടീഷൻ ആയിരുന്നു ഇവിടെ ഒരു ഇരുപത് പതിനഞ്ച് വർഷം മുമ്പ്. നമ്മുടെ നാട്ടില് ഞാനൊരു നമ്മളൊരു സ്ഥാപനം തുടങ്ങിയാൽ എത്ര പിരിവുകാർ ദിവസം വരും എന്നറിയോ? കാരണം അത് മഹാരാഷ്ട്രയിലായാലും ഞാൻ ഗോവയിലായാലും തിരുവനന്തപുരത്തായാലും ഞാൻ അനുഭവിക്കുന്നതാണ്. എത്ര പിരിവുകാർ, ഏതെല്ലാം രാഷ്ട്രീയക്കാർ, ഏതെല്ലാം സമ്മർദ്ദങ്ങൾ. പല ബോംബെയിലും ഗോവയിലുമാണ് ഭയങ്കരമായിട്ടും. അപ്പൊ നാട്ടിലാണ് യൂണിയൻകാർ, പല സൈസ് പിരിവുകാർ. രണ്ട് രണ്ടര ഏക്കർ പബ്ലിക്കിന്റെ, അതായത് ഗവൺമെന്റിന്റെ സ്ഥലം രണ്ടര ഏക്കർ മൈതാനം പോലുള്ള ഒരു സ്ഥലത്ത് ഞാൻ ഒരു മൂന്ന് മാസമായിട്ട് വർക്ക് ചെയ്യുക. ഒരു ലോക്കലായിട്ടുള്ള ഒരാൾ, ഒരു പോലീസുകാരനോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനോ എന്നോട് ഇതുവരെ ചോദിച്ചിട്ടില്ല. നാട്ടിലാണെങ്കിൽ നല്ല പിരിവെന്ന് പറയും യൂണിയൻകാരും എല്ലാവരും. ഇത് ബാക്കി എല്ലാ സ്റ്റേറ്റിലും, ബോംബെയിലും മഹാരാഷ്ട്രയിലും ഞാൻ അനുഭവിച്ചതാണ് പതിനഞ്ച് വർഷമായിട്ട്. കേരളത്തിലും നമുക്കറിയാവുന്നതാണ് ഏതെല്ലാം സൈസ്. ആരും വന്ന് പിരിവ് നൂറ് ഇരുന്നൂറോ അല്ല ചോദിക്കുന്നത്, അയ്യായിരം പതിനായിരം ഇരുപത്തയ്യായിരം ഒരു ലക്ഷം അല്ലേ. ശരിക്കും ഞാൻ ദുബൈയിൽ പോകാറുണ്ട്, പോയിട്ടുമുണ്ട്, ഈ അടുത്ത സമയത്തും പോയിട്ടുണ്ട്. ദുബൈയിൽ കിട്ടുന്ന ഫെസിലിറ്റിയാണ് ഒരു ഇൻവെസ്റ്റർക്ക് ഇവിടെ കിട്ടുന്നത്. യു പി, കേരള, ഇന്ത്യയിലെ വേറെ ഒരു സ്റ്റേറ്റിലും ഈ ഒരു ഒരു സ്വാതന്ത്ര്യമില്ല. അതായത് ഞാൻ ഞാൻ അതിന്റെ സാക്ഷിയാണ്. ഞാൻ ഇത്രയും വലിയൊരു പ്രോജക്റ്റുമായിട്ട് വന്നിട്ട് എന്നെ ഒരു ഡിസ്റ്റർബൻസും ഈ സമയം വരെ ഉണ്ടായിട്ടില്ല, ഒരാളും ചോദിച്ചിട്ടില്ല. മറിച്ച് എല്ലാവരും നമ്മുടെ പ്രോജക്റ്റിനെ കുറിച്ച് പഠിക്കത്തുള്ളൂ. രാമക്ഷേത്രത്തിന് പോയതിനു ശേഷം സാറിന്റെ മ്യൂസിയത്തിലായിരിക്കും ആളുകളൊക്കെ വരുന്നതെന്ന് ഞങ്ങളെല്ലാം കാത്തിരിക്കുക. അതാണ് ഇവരുടെ ഇവിടുത്തെ ആളുകളുടെ ഒരു പ്രത്യേകത. ഇവർ ടോട്ടലി മാറിക്കഴിഞ്ഞു. ഇല്ല, അപ്പം മലയാളികൾ പ്രത്യേകിച്ചും ഈ കൺസെപ്റ്റ് മാറ്റണം.
രണ്ടര ഏക്കർ സ്ഥലം അമ്പലത്തിന് ഒരു കിലോമീറ്റർ അടുത്തായിട്ട് ഒരു വ്യക്തിക്ക് വേണ്ടി ഒരു പ്രസ്ഥാനം തുടങ്ങാൻ കൊടുക്കുക എന്ന് വെച്ചാൽ കേരളത്തിലെ നമുക്കങ്ങനെ ആലോചിക്കാൻ പോലും പറ്റത്തില്ല. വേറൊരു സംസ്ഥാനത്തിലും ആരും ചെയ്യത്തില്ല. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് യാതൊരുവിധ പ്രഷറും നമുക്കില്ല. പബ്ലിക്കും യാതൊരു ഇത്രയും വന്നിട്ട് ഒരു പ്രശ്നവും നമ്മൾ പബ്ലിക്കിൻ്റെ ഭാഗത്തുനിന്ന് നമുക്കൊരു ഡിസ്റ്റർബൻസ് ഉണ്ടായിട്ടില്ല. ഞാൻ കഴിഞ്ഞ ആഴ്ച രജിസ്റ്റർ ഓഫീസിൽ പോയപ്പം ഓച്ചിറ പടനിലത്ത് രജിസ്ട്രാർമാർ ഇത് എന്താ എഴുത്തുകാരിരിക്കുന്ന പോലെ അത്രയ്ക്ക് രജിസ്ട്രേഷൻ. അതിൻ്റെ അർത്ഥം ഇൻവെസ്റ്റേഴ്സ് ഒരുപാട് പേര് ഇവിടെ വരുന്നുണ്ടെന്നാണ്.